എൻ്റെ പേര് രാജു, ഞാൻ പന്നിയൂർ സ്വദേശിയാണ്. ഇത് ചതുരപ്പയർ ഇഷ്ടംപോലെ നമുക്ക് വീട്ടാവശ്യത്തിന് വറവിന് പറ്റിയ സാധനമാണ്. എത്ര വേണേലും മൂന്നാം പക്കം മൂന്നാം പക്കം നമുക്ക് പറിച്ചെടുക്കാം. ഒരു കേടുമില്ല. ഒരു വളം, ഇംഗ്ലീഷ് വളമാകട്ടെ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് നമ്മുടെ വീട്ടാവശ്യത്തിന് ഇഷ്ടംപോലെ സാധനം പറിച്ചെടുക്കാം. ഇത് ചതുരപ്പയറെന്ന് പറയുന്നത് എല്ലാവർക്കും ഒന്നും കാണുമല്ലാന്ന് തോന്നുന്നു. ചിലപ്പം എല്ലാവരും മിക്കവാറും കിട്ടിയേക്കും. ഇതാണ് ചതുരപ്പയറെന്ന് പറയുന്ന പയർ. ഇഷ്ടം പോലെ ഒരു കീടനാശിനിയോ ഒന്നും അടിക്കുകയും വേണ്ട. നമ്മുടെ ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് പറിച്ചെടുക്കാം. ഇത് കറി വെക്കാൻ ഏറ്റവും ഉത്തമ സാധനമാണ് വറവിന്. പിള്ളേർക്കാണേലും കുഞ്ഞുങ്ങൾക്കാണേലും വലിയവർക്കാണേലും എല്ലാവർക്കും കറി വെച്ച് കൂട്ടാൻ പറ്റിയ സാധനമാണ് ഈ ചതുരപ്പയറെന്ന് പറയുന്ന പയർ. ഇത് എല്ലായിടത്തും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും മിക്ക സ്ഥലങ്ങളും കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ വളപ്പിൽ നട്ടാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കൊടുക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യം ഏറ്റവും എപ്പോഴും രാവിലെ വൈകിട്ടാണേലും ഉച്ചയ്ക്കാണേലും വറവിന് ഏറ്റവും നല്ല സാധനമാണിത്. ചതുരപ്പയറെന്ന് പറയുന്നത് നല്ല വിറ്റാമിനുള്ള സാധനമാണ്. വേറെ ഇംഗ്ലീഷ് വളമോ ഒന്നും ഇടണ്ട, ചാണകപ്പൊടി മാത്രം ഇട്ടുള്ളൂ. അതിന് കീടനാശിനി അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇഷ്ടം പോലെ സാധനം പറിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ വിത്ത് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ചതുരപ്പയറിൻ്റെ വിത്ത്. ഇതിനകത്താണ് ഇനി പയറിരിക്കുന്നത്. ഞാൻ നടത്തി കാണിക്കാം. ആർക്ക് വേണേലും ഇട്ട് ഇഷ്ടം പോലെ പറിച്ചെടുക്കാം. പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ വിത്ത് ഇതാ, ഇതാണ് അരി. ഞാൻ എടുക്കട്ടെ. ഇതാ ഈ കളറാണ് ഇതിൻ്റെ ഉരുളനരി. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ വെറും ശകലം മണ്ണിളക്കി ചാണകപ്പൊടി ഇട്ട് ചാണകപ്പൊടിക്ക് ഉള്ളിൽ നട്ട് കഴിഞ്ഞാൽ വേഗം കിളുത്ത് വരും. 3 ദിവസം മൂന്നാം പക്കം ഇത് കിളുത്ത് കയറി വരും. എന്നിട്ട് ചെറിയ പന്തലൊന്നും വേണ്ട, ഒരു 5-6 കൊള്ളിയെടുത്ത് പാകിയിട്ട് ചുള്ളൽ പാകിയാൽ മതി. ഇതാണ് ചതുരപ്പയർ എന്ന് പറയുന്ന പയർ. ഇഷ്ടം പോലെ നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം, കൊടുക്കാനൊന്നും കിട്ടുകയില്ല. എന്നാലും വീട്ടാവശ്യം കൊടുക്കാനതിന് തൂക്കം കിട്ടുകയില്ല. അതാ കൊടുത്തു കഴിഞ്ഞാൽ തൂക്കം കിട്ടുകയില്ല. അതിപ്പോൾ നമുക്ക് വില പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മുടെ ആവശ്യം ഏത് വീടിൻ്റെ മുറ്റത്തിന് രണ്ടെണ്ണം ഇടുക, ഇഷ്ടം പോലെ കറി വെച്ച് പിള്ളേർക്ക് കൊടുക്കുക. ഏറ്റവും നല്ല പിറ്റാമുള്ള സാധനമാണ് ചതുരപ്പയർ എന്ന് പറയുന്നത്. ഈ ചതുരപ്പയറിൻ്റെ വിത്ത് കൃഷിഭവനിൽ കാണും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. കാണുമോ, ചിലപ്പോൾ കിട്ടിയേക്കും, അതേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. ഇത് അങ്ങനെ കിട്ടുന്ന സാധനമല്ല. എന്നാലും കൃഷിഭവനിൽ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയേക്കും. ഇതിൻ്റെ വിത്ത് ഞാൻ കോട്ടയത്തു നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ച വിത്താണ്. എന്നാൽ ഇവിടെയുള്ളവർക്കൊന്നും അറിയില്ല. ഇത് ഈ പയർ ചതുരപ്പയർ എന്ന് പറയുന്ന 4 വൈരം അതിന് ഏറ്റവും നല്ല പിറ്റാമുള്ള സാധനം. പിള്ളേർക്കോ വലിയവർക്കോ ആർക്ക് വേണേലും എങ്ങനെയും കഴിക്കാം വറവാക്കിയിട്ട്. ഇതിനകത്ത് ഒരു ഈച്ചയാട്ടെ ഒന്നും കുത്തുകയില്ല, ഒന്നുമില്ല. ഒരു ഈച്ച പോലും ഇതിൻ്റെ ചുവട്ടിലേക്ക് അടുക്കുകയില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഈച്ച കുത്തോ ഒന്നും ഉണ്ടാവുകയില്ല ഇതിന്.
നമ്മുടെ ആവശ്യം. പക്ഷേ ഇത് തൂക്കി കടയിലൊന്നും കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ആവുകയുള്ളൂ. കാരണം അതിന് തൂക്കമില്ല. അതുകൊണ്ട് അനവധി ഉണ്ടാവും, ഒരുപാടുണ്ടാവുന്നു, ഒരുപാടുണ്ടാവും. പക്ഷേ നമ്മുടെ ആവശ്യത്തിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് വീട്ടാവശ്യത്തിന് മാത്രം, കട വിപണിയിലൊന്നും കൊടുത്ത് നമുക്ക് മുതലാവുകയില്ല. കാരണം ഇത് അതുപോലെ ഉണ്ടാവുകയും ചെയ്യുക ഇഷ്ടം പോലെ. ഒരു വീട്ടാവശ്യത്തിന് എന്നും കറി വറവിന് ഏറ്റവും പറ്റിയ സാധനമാണ് ഇതാണ് ഇതിൻ്റെ 4 പരിപ്പ് ആണ് ഇതിനെ ചതുരപ്പയറെന്ന് പറയുന്നത്. ഉണ്ടോ? ഒരു ഈച്ച ഒന്നും, ഒരു ഈച്ചയോ ഒരു പുഴുക്കുത്തോ ഇതിനൊന്നും ഉണ്ടാവുകയില്ല. അവരവരുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു മൂട് നട്ടാൽ മതി, അവരവരുടെ ആവശ്യത്തിന് എന്നും വറവിന് പറ്റിയ സാധനമാണ്.